കരയാവട്ടം സർവ്വീസ് സഹകരണ ബാങ്ക് വിദ്യാഭ്യാസ മേഖലയിൽ ഉന്നത വിജയം കൈവരിച്ച സഹകാരികളുടെ മക്കൾക്കുള്ള വിദ്യാഭ്യാസ അവാർഡ് ദാനം നടത്തി. ഭരണസമിതി പ്രസിഡന്റ് കെ എച്ച് കബീർ അധ്യക്ഷനായി. Valappad police sub inspector V N Sabu ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ Anitha Thrideep Kumar, Ajmal Sherif, bank vice president V R Jagadeesan, director board അംഗങ്ങളായ T N Singh, K V Viswambharan, M R Sudharman, Vijayalakshmi Somasekharan, Sheeja Ullas, Ujitha Unnikrishnan, bank secretary P D Sindhu, P S Santhosh, Indu Jayan എന്നിവർ സംസാരിച്ചു.
ആ, മറ്റ് കുട്ടികളുടെ ഒരു പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണെങ്കിൽ പോലും നമ്മൾ അവരുടെ എല്ലാ കാര്യങ്ങളും ഒരു അച്ഛൻ അല്ലെങ്കിൽ അമ്മ, അമ്മയായിരിക്കുമല്ലോ വീട്ടിലുണ്ടാവുക. അമ്മ ആ പത്താം ക്ലാസ്സിൽ കിടക്കി പഠിക്കുന്ന കുട്ടിക്ക് ആ, സ്കൂളിൽ പോകാൻ നേരത്ത് എന്തൊക്കെ ചെയ്യണോ അതൊക്കെ ചെയ്താണ് ഒരു കുട്ടിയെ നമ്മൾ ബസ്സിൽ, സ്കൂൾ ബസ്സിൽ കയറ്റി വിടുന്നത്. പണ്ടൊക്കെ ആ, അവരെ നമ്മൾ കുട്ടികളെ നമ്മൾ അവരുടെ വഴിക്ക് വിടുമായിരുന്നു. ഇപ്പം ഇപ്പം അങ്ങനെയല്ല. ഇപ്പം ഈ അണുകുടുംബങ്ങളായതുകൊണ്ട് എനിക്കെൻ്റെ എനിക്കെൻ്റെ എൻ്റെ കാര്യം എൻ്റെ കാര്യം ഈ ഒരു രീതിയിലേക്ക് വന്നിട്ട് നമ്മൾ നമ്മുടെ കുട്ടികളുടെ കാര്യങ്ങൾ ഭയങ്കരമായിട്ട് നമ്മൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കാൻ തുടങ്ങി. അപ്പോൾ അവർക്കിതിൻ്റെ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളൊന്നും അറിയില്ല. സ്കൂളിൽ പോകുമ്പോൾ നമ്മൾ യൂണിഫോമൊക്കെ എല്ലാം ആവശ്യത്തിന് യൂണിഫോം ഉണ്ട്, ബാഗുണ്ട്, കുടയുണ്ട്, പുസ്തകങ്ങളുണ്ട്, ബുക്കുകളുണ്ട്. ഇതൊക്കെ നമ്മൾ കൂലിപ്പണിക്കാരനാണെങ്കിലും.